നമസ്കാരം. റിലീസിന് ശേഷം ട്രെയിലർ പുറത്തിറക്കി ദിലീപ് നായകനായ പ്രിൻസ് ആൻഡ് ഫാമിലിയുടെ അണിയറക്കാർ തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. മാജിക് ഫ്രെയിംസിന്റെ ബാനറിൽ ലിസ്റ്റിൻ സ്റ്റീഫൻ നിർമ്മിച്ച പുതുമുഖ സംവിധായകൻ ബിന്റോ സ്റ്റീഫൻ സംവിധാനം ചെയ്ത ചിത്രം ദിലീപിന്റെ കരിയറിലെ തന്നെ 150-ാമത്തെ ചിത്രം കൂടിയാണ്. ചിത്രം നിറഞ്ഞ സദസ്സുകളിൽ പ്രദർശനം തുടരുമ്പോഴാണ് ചിത്രത്തിന്റെ ട്രെയിലർ പുറത്തെത്തിയിരിക്കുന്നതെന്ന് പറയാം. ചിത്രത്തിൽ ടീസർ മാത്രമായിരുന്നു ഇതുവരെ പുറത്തു വന്നിട്ടുള്ളത്. അതിലും മികച്ച സ്വീകാര്യത തന്നെയാണ് ലഭിച്ചത്. പടം റിലീസ് ചെയ്തതിനു ശേഷം ട്രെയിലർ പുറത്തു വരുന്നത് തന്നെ ഒരു പുതുമയാണ് എന്ന് പറയാം. ഈ ചിത്രത്തിന്റെ മറ്റൊരു ഹൈലൈറ്റ് നായികയാണ്. പുതുമുഖ നായികയായി എത്തിയ റാണിയ ഈ ഒരൊറ്റ ചിത്രം കൊണ്ട് തന്നെ പ്രേക്ഷക മനസ്സുകളിൽ ഇടം നേടിക്കഴിഞ്ഞു. ഗംഭീര പ്രകടനം കാഴ്ചവെച്ച റാണിയയ്ക്ക് അഭിനന്ദന പ്രവാഹമാണ് ലഭിക്കുന്നത്. മറ്റൊരു പ്രത്യേകത ഉർവശിയുടെ ഗസ്റ്റ് റോളാണ്. പതിവ് പോലെ ആരെയും വിസ്മയിപ്പിക്കുന്ന പ്രകടനം തന്നെയാണ് ഉർവശി ഈ ചിത്രത്തിലും കാഴ്ചവെച്ചിരിക്കുന്നത്. ചിത്രത്തിന് വമ്പൻ സ്വീകാര്യതയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. prince and family തികച്ചും ഒരു കുടുംബ ചിത്രമാണ്. ഒരു വർഷത്തിന് ശേഷമാണ് ഒരു ദിലീപ് ചിത്രം പ്രേക്ഷകരിൽ എത്തുന്നത്. ആ ചിത്രം തന്നെ മികച്ച വിജയമായതിന്റെ സന്തോഷത്തിലാണ് അണിയറക്കാർ. ലിസ്റ്റിൻ സ്റ്റീഫൻ നിർമ്മിച്ച ജനഗണമന, മലയാളി ഫ്രം ഇന്ത്യ എന്നീ ചിത്രങ്ങൾക്ക് ശേഷം ഷാരിസ് മുഹമ്മദ് രചന നിർമ്മിക്കുന്ന ചിത്രം കൂടിയാണിത്. നവാഗതനായ ബിന്റു സ്റ്റീഫൻ ഒരുക്കിയ ചിത്രം ചിരിക്കാഴ്ച സമ്മാനിച്ചതോടെ ബോക്സ് ഓഫീസിലും കുതിപ്പ് തുടരുകയാണ്. ഫാമിലി ജേണറിലെത്തിയ ചിത്രം ആഗോളതലത്തിൽ 4 കോടി മുകളിൽ തന്നെ കളക്ട് ചെയ്ത് കഴിഞ്ഞു. ജനഗണമന, മലയാളി ഫ്രം ഇന്ത്യ എന്നീ ചിത്രങ്ങളുടെ ശേഷം എത്തുന്നത് വലിയൊരു പ്രത്യേകത കൂടിയാണ് തിരക്കഥയിലുള്ളത്. മാജിക് ഫ്രെയിംസിന്റെ ബാനറിൽ ലിസ്റ്റിൻ സ്റ്റീഫൻ നിർമ്മിച്ച ദിലീപിന്റെ 180-ാമത്തെ ചിത്രം ഇപ്പോൾ വളരെയധികം മുന്നേറിക്കൊണ്ട് പോവുകയാണ്. സിനിമയുടെ റിലീസിന് മുൻപേ ഷാരിസ് മുഹമ്മദ് പറഞ്ഞൊരു കാര്യമുണ്ട്, എവിടെയോ നമുക്ക് നഷ്ടപ്പെട്ട ദിലീപിനെ തിരിച്ചു തരും എന്നത്. സിനിമ കണ്ടിറങ്ങിയ പ്രേക്ഷകർക്ക് അത് ഫീൽ ചെയ്യാനായി എന്നതാണ് സിനിമയുടെ വിജയം. മനോഹരമായ ചിരി നിമിഷങ്ങൾ നൽകിയ ആദ്യ പകുതിയും ഇമോഷണൽ കണക്ഷൻ നൽകിയ രണ്ടാം പകുതിയും ഒരു ദിലീപ് ചിത്രത്തിൽ നിന്നും പ്രേക്ഷകർ എന്തൊക്കെ ആഗ്രഹിച്ചോ അതൊക്കെ ചേർന്നൊരു സിനിമ. അതാണ് prince and family. ഒരു കൊച്ചു കുടുംബ ചിത്രം. 36 വർഷം കൂടെ നിന്ന ആരാധകർക്ക് വേണ്ടി പിന്നീട് അങ്ങോട്ട് പടത്തിന്റെ വേവ് ആദ്യം കാണിക്കുന്ന ടൈറ്റിൽ കാർഡ് പോലെ സ്ലോ ആൻഡ് മനോഹരമായിരുന്നു. ആവശ്യത്തിനനുസരിച്ച് മാത്രം കഥാപാത്രങ്ങളെ അണിനിരത്തിക്കൊണ്ട് കൃത്യവും വ്യക്തവുമായ തിരക്കഥയും അതോടൊപ്പം ഒഴുകിപ്പോകുന്ന സനൽ ദേവിന്റെ പശ്ചാത്തല സംഗീതവും ദിലീപ് എന്ന നടനെ ഏറെക്കാലത്തിന് ശേഷം വളരെ കൃത്യമായി ഉപയോഗിച്ചൊരു സിനിമയാണെന്ന് കൂടി പറയണം. ദിലീപിന് പ്രത്യേകമായി അഭിനയിക്കാനുള്ള ഒരു വലിയ സ്പേസ് തന്നെ ഈ സിനിമയ്ക്കുള്ളിൽ ഉണ്ടായിരുന്നു. അത് വളരെയധികം സഹായകരമാകുമെന്ന് തന്നെ പറയാം. സാധാരണ ഒരു സിനിമ തന്നെ ദിലീപ് എങ്ങനെയായിരിക്കുമോ എന്നത് സംബന്ധിച്ച് പ്രേക്ഷകർക്കൊരു ധാരണയുണ്ട്. പ്രേക്ഷകരെ രസിപ്പിക്കുന്ന ചേരുവകളെല്ലാം തന്നെ ചേർത്തൊരുക്കുന്ന ആസ്വാദ്യകരമായ വിഭവമായിരിക്കുമെന്നറിയാം.
എന്നാൽ വെള്ളിയാഴ്ച തിയേറ്ററുകളിലേക്ക് എത്തിയ prince and family എന്ന ചിത്രത്തിലേക്ക് വരുമ്പോൾ ദിലീപ് അതിനെ ചെറുതായി ഒന്ന് പൊളിച്ചെഴുതുകയാണെന്ന് തന്നെ പറയണം. കോമഡി, റൊമാൻസ് തുടങ്ങിയ സ്ഥിരം ചേരുവകൾക്കൊപ്പം പുതിയ കാലത്തിന്റെ വൈബ് കൂടി ഉൾക്കൊള്ളിച്ചതോടെ വ്യത്യസ്തമായ ചലച്ചിത്ര അനുഭവമാകുന്ന prince and family. അണിയറക്കാർ നേരത്തെ തന്നെ പറഞ്ഞതുപോലെ പൂർണ്ണമായും ഒരു ഫീൽ ഗുഡ് കുടുംബ ചിത്രമാണ് prince and family. അതിനൊപ്പം സോഷ്യൽ മീഡിയ കാലത്ത് പുതുതലമുറയെ ഉത്തരവാദിത്തങ്ങൾ ഓർമ്മിപ്പിക്കുന്ന ശക്തമായ സന്ദേശവും ചിത്രവും നൽകുന്നുമുണ്ട്. സോഷ്യൽ മീഡിയയിലെ ട്രെൻഡിംഗ് പട്ടികയിൽ ഇടം പിടിക്കാൻ മത്സരിക്കുന്ന ഇൻഫ്ലുവൻസർമാർ കണ്ടിരിക്കേണ്ട ചിത്രമാണിതെന്നും നിസ്സംശയം പറയാം.